എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇനി നമ്മൾ നോക്കാനുള്ളത് chapter number four mathematics of chance എന്ന് പറയുന്ന ചാപ്റ്റർ ആണ്. അപ്പോൾ ഒരു കുഞ്ഞു ചാപ്റ്റർ ആണ്, അതുപോലെ സിമ്പിളായ ചാപ്റ്ററാണ്, ഏറ്റവും എളുപ്പത്തിൽ സ്കോർ ചെയ്യാൻ പറ്റുന്ന ചാപ്റ്ററാണ്. അപ്പോൾ ഈ ഹെഡിങ് പറയുന്നത് ഇവിടെ നിങ്ങൾക്ക് രണ്ട് വേർഡ്സ് ആണുള്ളത്, മാത്തമാറ്റിക്സ് ഓഫ് മാത്തമാറ്റിക്സും ചാൻസും. അപ്പോൾ ചാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡെയിലി ലൈഫിൽ ഉപയോഗിക്കുന്ന വാക്കാണ്. അപ്പൊ ആ ഒരു അർത്ഥം തന്നെയാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഇവിടെ നമ്മൾ കാണാൻ പോകുന്നത് സാധ്യതകളാണ്, പല സാധ്യതകൾ. സാധ്യതകൾക്ക് നമ്മൾ മാത്സ് കൊടുക്കുക. ഓക്കെ, അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് മക്കളെ. ഇപ്പൊ നമ്മൾ ഒരുപാട് ലൈഫിൽ ഒരുപാട് സിറ്റുവേഷനിൽ നമ്മൾ സാധ്യതകൾ ഉപയോഗിക്കാറുണ്ട് അല്ലെ? ഇപ്പൊ നമ്മൾ എന്ത് പറയാറുണ്ട്? ആ ഇന്ന് മഴ പെയ്യാൻ സാധ്യതയുണ്ട് അല്ലെ? മേഘം നോക്കിയിട്ട് നമ്മൾ പറയാറുണ്ട് ഇന്ന് മഴ പെയ്യാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഇന്ന് മഴ പെയ്യാൻ സാധ്യതയില്ല, ഇങ്ങനെ പറയാറില്ലേ? അതുപോലെ തന്നെ നമ്മളൊരു കോയിൻ ടോസ് ചെയ്യുക അല്ലെ? നമ്മളിപ്പോ കോയിൻ ടോസ് ചെയ്യുന്ന ടൈമിൽ നമുക്ക് അവിടെ രണ്ട് സാധ്യതകളാണുള്ളത്. ഒന്നുമില്ലെങ്കിൽ ഹെഡ് ഹെഡ് വീഴ, അല്ലെങ്കിൽ ടെയില് വീഴ അല്ലെ? അപ്പോൾ ഇങ്ങനത്തെ കേസിലൊക്കെ നമ്മൾ സാധ്യതകളുടെ ഗണിതം നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റത്തെ സബ് ഹെഡിങ് എന്ന് പറയുന്നത് chances as numbers. Okay, chances as numbers. അപ്പോൾ ഇവിടെ എന്താ പറയുന്നത് നമുക്ക് നോക്കാം. ഒരു എക്സാമ്പിളിലൂടെ പറയാം മക്കളെ, ശ്രദ്ധിച്ചു കേട്ടോ. ഇപ്പൊ നമ്മുടെ കയ്യിൽ ഒരു ബോക്സ് ഉണ്ട്. എന്തുണ്ട്? ആ ഒരു ബോക്സ്. അപ്പൊ ഈ ബോക്സ് നിറയെ എന്താണുള്ളത്? ബീഡ്സ് അല്ലെങ്കിൽ മുത്തുകളാണുള്ളത്. എന്താണുള്ളത്? ആ ബീഡ്സ് ആണുള്ളത്. ബീഡ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മുത്തുകൾ. അപ്പോ അതില് ആ ബീഡ്സില് നയൻ ബീഡ്സ് എന്ന് പറയുന്നത് ബ്ലാക്ക് കളറിലാണ്. അപ്പോൾ നയൻ എന്താണ്? ബ്ലാക്ക് കളറിലാണ്. ബ്ലാക്കിന് വേണ്ടി ഞാൻ ബി റെപ്രസെന്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ ടോട്ടൽ ടെൻ ബീഡ്സ് ആണുള്ളത്. ടോട്ടൽ ടെൻ ബീഡ്സ് ആണുള്ളത്. അതിൽ നയൻ ബ്ലാക്കും ആണ്, വൺ ബീഡ് എന്ന് പറയുന്നത് വൈറ്റും ആണ്. അപ്പൊ മക്കളെ, നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ ഈ ഒരു ബോക്സിൽ നിന്ന് നിങ്ങൾ കണ്ണും കണ്ണ് കെട്ടി വന്നിട്ട് നിങ്ങൾ, അതായത് നിങ്ങൾക്ക് ഈ ബോക്സിൽ എന്താ ഉള്ളതെന്ന്, ഏതൊക്കെ കളറ് മുത്തുകളാണെന്നുള്ളത് കാണാൻ പറ്റില്ല. കണ്ണ് കെട്ടി ഒരാളോട് ഈ ബോക്സിൽ നിന്ന് ഒരു ബീഡ് എടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു മുത്തെടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതെന്താവാം അല്ലെ? അധികം സാധ്യത, മോസ്റ്റ് പ്രോബബ്ലി അല്ലെ? പ്രോബബ്ലി എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധ്യത, കൂടുതൽ സാധ്യത അതെന്താവാനാണ് അല്ലെ? മോസ്റ്റ് ലൈക്ലി അതെന്താവാനാണ് സാധ്യത? നമ്മൾ കണ്ണും കെട്ടി ഒരു ബീഡ് അതെന്ന് എടുക്കുമ്പോൾ മോസ്റ്റ്ലി ലൈക്ലി അത് ബ്ലാക്ക് ബീഡായിരിക്കും, ആണോ? ഇനി അപൂർവമായിട്ട് നമുക്ക് ഒരു വൈറ്റും കിട്ടിക്കൂടായികയൊന്നുമില്ലല്ലോ, ചിലപ്പോൾ അത് ഒരു വൈറ്റും ആവാം. അപ്പൊ നമുക്കിതിൽ നിന്ന് മനസ്സിലായി, ഇതില് നയൻ ആകെ പത്ത് ബീഡ്സില് നയൻ ബീഡും ബ്ലാക്ക് ആവുകൊണ്ട് നമ്മൾ കണ്ണു ചിമ്മിയിട്ട് വന്നിട്ട് ഒരു ബീഡ് എടുക്കുന്ന ടൈമിൽ അത് മോസ്റ്റ് ലൈക്ലി എന്താവാനാ സാധ്യത? ആ ബ്ലാക്ക് കളർ ആവാനാണ് സാധ്യത. അപൂർവമായിട്ട് മാത്രമേ വൈറ്റ് കളർ ആവുള്ളൂ. അപ്പൊ ഇത് ഒരു ചാൻസ് അല്ലേ അല്ലെ? മോസ്റ്റ് ഏറ്റവും കൂടുതൽ കിട്ടാൻ സാധ്യത ഏതാണ്? ആ ബ്ലാക്ക് ബീഡാണ്. കാരണം അതിൽ ഒമ്പത് പത്തെണ്ണത്തിൽ ഒമ്പതെണ്ണം ബ്ലാക്ക് ആവുന്നുണ്ട്. ഓക്കെ, ഇനി വേറൊരു എക്സാമ്പിൾ, വേറൊരു ബോക്സിന് നമ്മളതിൽ ആ ബോക്സിലുള്ളത് ആ ഇതിന് പകരം എട്ട് ബ്ലാക്കും രണ്ട് വൈറ്റും ആണ്. ഇത് ഇതിലും ഇപ്പോഴും എന്ത് തന്നെയാണ്? ആ most likely most likely black bead കിട്ടാൻ തന്നെയാണ് സാധ്യത. പക്ഷേ ഇവിടെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക, ആ വൈറ്റ് ബീഡ് കിട്ടാനുള്ള സാധ്യത കൂടും അല്ലെ? നേരത്തെ ഒരു വൈറ്റ് ബീഡ് ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ രണ്ട് വൈറ്റ് ബീഡ് വന്നു. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് ബേസിക്കലി, അതായത് ലോജിക്കുള്ള അല്ലെ ബുദ്ധിയുള്ള ആർക്കും ആലോചിച്ചാൽ മനസ്സിലാവുന്ന കാര്യങ്ങൾ. ഇനി വേറൊരു ബോക്സ് ഉണ്ട്, വേറൊരു ബോക്സ്. ഈ ബോക്സിൽ നേരെ തിരിച്ചാണ് കേട്ടോ കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ്? ആ അഞ്ച് ബ്ലാക്കും ഉണ്ട്, അഞ്ച് വൈറ്റ് ബീഡും ഉണ്ട്. ഇതിൽ നിന്നാണ് നിങ്ങൾ നിങ്ങൾ ഒരു ബീഡ് എടുക്കുന്നതെങ്കിൽ ഇവിടെ രണ്ടിനും തുല്യ സാധ്യതയല്ല അല്ലെ? നിങ്ങൾക്ക് പറയാൻ പറ്റൂല, നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റൂല അത് ബ്ലാക്ക് ആവോ വൈറ്റ് ആവോ എന്നുള്ളത്. രണ്ടിനും തുല്യ സാധ്യത, ഈക്വൽ ചാൻസ് ആണുള്ളത്. ആണോ? Equal equal chance for equal chance for ആ both black and white. Clear ആണോ? അപ്പോ ഇതൊക്കെ നമ്മൾ ബേസിക്കലി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട, നമ്മൾ ലോജിക് ഉപയോഗിച്ച് നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാവുന്ന കാര്യം. ക്ലിയർ ആണോ? ഇനി ഇപ്പൊ ഈ പറഞ്ഞതെന്ന് നമുക്ക് എന്ത് പറയാം? ആ ഒന്നാമത്തെ ബോക്സ് നിന്നാണ് ബ്ലാക്ക് ബീഡ് കിട്ടാൻ ഏറ്റവും സാധ്യത. അത് കഴിഞ്ഞിട്ടാണ് രണ്ടാമത്തെ ബോക്സിലുള്ള സാധ്യത. മൂന്നാമത്തെ ബോക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈക്വലി പ്രോബബിൾ, പ്രോബബിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധ്യത. മൂന്നാമത്തെ ബോക്സിൽ നിന്ന് ബ്ലാക്ക് ബീഡ് കിട്ടാനും വൈറ്റ് ബീഡ് കിട്ടാനുള്ള സാധ്യത സെയിം ആണ്. ഇതുവരെ ക്ലിയർ ആണെന്ന് കരുതുന്നു. ഓക്കെ ആണോ? ഇനി മക്കളെ, ഞാൻ നിങ്ങളുടെ മുന്നിൽ ഒരു ഗെയിം വെക്കാണ്. ഓക്കെ, നിങ്ങളുടെ മുന്നിൽ രണ്ട് ബോക്സ് വെച്ചിട്ടുണ്ട്. എന്ത്? ആ രണ്ട് ബോക്സ് ഞാൻ വെച്ചിട്ടുണ്ട്. ഓക്കെ, രണ്ടും ഒരേപോലത്തെ രണ്ട് ബോക്സ് കേട്ടോ. രണ്ട് ബോക്സ് വെച്ചിട്ടുണ്ട്. ആ ഇനി ശ്രദ്ധിച്ചു കേട്ടോ. ഈ ഗെയിം എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു ബോക്സിൽ അഞ്ച് ബ്ലാക്ക് ബീഡും അഞ്ച് വൈറ്റ് ബീഡും ഇട്ടിട്ടുണ്ട്. എന്തൊക്കെയാണ്? ആ അഞ്ച് ബ്ലാക്ക് ബീഡും അഞ്ച് വൈറ്റ് ബീഡും ഇട്ടിട്ടുണ്ട്. ഇതാണ് എന്ത്? ബോക്സ് വൺ ആണ് കേട്ടത്. ഇത് ബോക്സ് വണ്ണ്, ഇതെന്താണ്? ആ ബോക്സ് ടു. അതുപോലെ ബോക്സ് ടൂവില് നമ്മൾ വെച്ചിട്ടുള്ളത് എന്തൊക്കെയാണ്? ആ സിക്സ് ബ്ലാക്കും സിക്സ് ബ്ലാക്കും അതേമാതിരി നമ്മൾ എന്ത് വെച്ചിട്ടുണ്ട്? ആ ഒരു ഫോർ വൈറ്റ് ബീഡും വെച്ചിട്ടുണ്ട്. അതായത് ഗെയിം എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഒരു ബോക്സ് എടുക്കും, എന്നിട്ട് കണ്ണും ചിമ്പിയിട്ട് അതിൽ നിന്നൊരു ബോൾ എടുക്കും. അപ്പൊ എടുത്ത ബോള് ബ്ലാക്ക് ആണെങ്കിൽ നമ്മൾ ജയിച്ചു. ഓക്കെ, ബ്ലാക്ക് ആണെങ്കിൽ അല്ലെ, എടുത്ത ബോള് ബ്ലാക്ക് ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്തു? വിൻ ചെയ്തു. ആദ്യം നമ്മളൊരു ബോക്സ് ചൂസ് ചെയ്യണം. എന്നിട്ട് ആ ബോക്സിൽ നിന്ന് കണ്ണും ചിമ്മി നമ്മളൊരു ബോൾ എടുക്കുന്ന ടൈമിൽ അപ്പോൾ ബ്ലാക്ക് ആണെങ്കിൽ നമ്മൾ കളി ജയിച്ചു, വൈറ്റ് ആണെങ്കിൽ കളി തോറ്റു. അപ്പോ നിങ്ങളാണെങ്കിൽ, നിങ്ങൾ ബുദ്ധിയുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ ഏത് ബോക്സ് ചൂസ് ചെയ്യുന്നു? ബോക്സ് വൺ ചൂസ് ചെയ്യോ? അല്ലെ, ബോക്സ് നമുക്ക് ചൂസ് ചെയ്യാം. ബോക്സ് വൺ ചൂസ് ചെയ്യോ അതേ ബോക്സ് ടു ചൂസ് ചെയ്യോ? ഇത് നമുക്ക് എങ്ങനെ ആൻസർ ചെയ്യാന്നുള്ളത് നോക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് രണ്ട് ബോക്സ് ഉണ്ട്. അപ്പൊ ആ ബോക്സിൽ നിന്ന് നമ്മൾ എപ്പോഴാ കളി ജയിക്കുക? ബ്ലാക്ക് കിട്ടിയാൽ ആണോ? ഇവിടെ ഇവിടെ ബ്ലാക്ക്. പത്തെണ്ണത്തിൽ എത്രണ്ണം ബ്ലാക്ക് ആണ്? അഞ്ചെണ്ണം ബ്ലാക്ക് ആണ് ആണോ? അപ്പൊ അഞ്ച് ബൈ പത്ത് ബ്ലാക്ക് ബീഡ് ആണോ? അഞ്ച് ബൈ പത്ത് ബ്ലാക്ക് ബീഡാണ് ബോക്സ് വണ്ണിലുള്ളത്. ഇനി ഇവിടെ നോക്ക്, ആകെ പത്തെണ്ണം തന്നെയാണ് ഇവിടെ ഉള്ളത്. ആറും നാലും പത്ത്. ഈ പത്തെണ്ണത്തിൽ എത്ര ബ്ലാക്ക് ഉണ്ട്? ആറ് ബൈ പത്ത് ബ്ലാക്ക് ബീഡ് ഉണ്ട്. അപ്പോ ഇതില് ഏറ്റവും കൂടുതൽ സാധ്യത ബ്ലാക്ക് ബീഡ് കിട്ടാൻ ഏത് ബോക്സിലാണ് നോക്കിയാൽ പോരെ അല്ലെ? അതിനുവേണ്ടി അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ ബോക്സ് ചൂസ് ചെയ്യാം. അപ്പൊ അതിനുവേണ്ടി നമുക്ക് ഇവിടെ രണ്ട് ഫ്രാക്ഷൻസ് ഉണ്ട്, അഞ്ച് ബൈ പത്തും ആറ് ബൈ പത്തും. ഇതിലേതാ വലുത് എന്ന് നോക്കിയാൽ പോരെ? അപ്പോ അത് ഓട്ടോമാറ്റിക്കലി ആറ് ബൈ പത്താണ്. അത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അപ്പോ ഹിയർ ആറ് ബൈ പത്ത് is greater than അഞ്ച് ബൈ പത്ത് അല്ലെ, വലുതാണ്. കാരണം ഡിനോമിനേറ്റർ സെയിം ആണ്. ഡിനോമിനേറ്റർ സെയിം സെയിം ആണെങ്കിൽ പോസിറ്റീവ് നമ്പർ ആവട്ടെ, നമ്മൾ എന്ത് ചെയ്യും? ആ ന്യൂമറേറ്റർ ഏറ്റവും വലുതുള്ളതായിരിക്കും ഏറ്റവും വലുത്. ഇനി നിങ്ങൾക്ക് വേറെ ഡൗട്ട് ഉണ്ടാവാം, എങ്ങനെയാണ് ഇപ്പൊ മിക്സഡ് ഫ്രാക്ഷൻ ഒക്കെ തന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ, അപ്പൊ രണ്ട് ബൈ മൂന്നും ഒരു അഞ്ച് ബൈ ആറൊക്കെ തന്നു, എന്നിട്ട് നിങ്ങളോട് ചോദിക്കുകയാണ് ഇതിൽ ഏതാണ് വലുത്, രണ്ട് ബൈ മൂന്നാണോ വലുത് അഞ്ച് ബൈ ആറാണോ വലുത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കാണാനൊരു വഴിയുണ്ട്. നിങ്ങളത് രണ്ടും കൂടി എടുക്കുക, എന്നിട്ട് നിങ്ങൾ അതിനെ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പൊ രണ്ട് ടു ആറ്, ശ്രദ്ധിച്ചു കേട്ടോ. ഫസ്റ്റ് നമ്മൾ ഈ ഒരു ക്രോസ് കാണും, എന്ത് കാണും? രണ്ട് ബൈ ആറ്. അതിന് കറസ്പോണ്ടിങ് ആയിട്ട് നമുക്ക് എന്ത് കിട്ടും? ആ പന്ത്രണ്ട് കിട്ടും. അതേമാതിരി അടുത്ത ക്രോസ് കാണും. അടുത്ത ക്രോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാണ്? ആ മൂന്ന് ഇൻറ്റു അഞ്ച് കാണും. അതെന്താണ്? ആ പതിനഞ്ചാണ്, പതിനഞ്ചാണ്. അപ്പൊ മൂന്ന് ഇൻറ്റു ഇതിലെ ഏറ്റവും വലുത് ഏതാന്ന് നോക്കുക. മൂന്ന് ഇൻറ്റു അഞ്ച് പതിനഞ്ചല്ലേ വലുത്. അപ്പൊ നമ്മൾ പറയും രണ്ടാമത്തതാണ് വലുത്. അഞ്ച് ബൈ ആറ് എന്ന് പറയുന്നത് അഞ്ച് ബൈ ആറ് എന്ന് പറയുന്നത് രണ്ട് ബൈ മൂന്നിനേക്കാൾ വലുതാണ് പറയും. ക്ലിയർ ആണോ? അപ്പൊ ഒരു എക്സാമ്പിൾ കൂടെ കാണിക്കാവേ. അപ്പൊ നിങ്ങളോട് ചോദിക്കുകയാണ്, ഒരു മൂന്ന് ബൈ പത്തും നാല് ബൈ ഒമ്പതും. ഇതിലേതാ വലുത് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെയാ കാണാ? ആ ഇതിനെ ക്രോസ് ചെയ്യും. അപ്പൊ ഫസ്റ്റത്തെ മൂന്ന് ഇൻറ്റു ഒമ്പത് എന്ത് വരും? മൂന്ന് ഇൻറ്റു ഒമ്പത് ചെയ്യുമ്പോൾ ഇരുപത്തേഴ് വരും. പത്ത് ഇൻറ്റു നാല് വരുമ്പോൾ എന്ത് വരും? നാൽപ്പത് വരും. അപ്പൊ നാൽപ്പതാണ് ഇരുപത്തേഴിനേക്കാൾ വലുത്. അപ്പൊ അതിന്റെ അർത്ഥം രണ്ടാമത്തതാണ് വലുത്. അപ്പൊ നമുക്ക് എന്ത് എഴുതാം? നാല് ബൈ ഒമ്പത് എന്ന് പറയുന്നത് മൂന്ന് ബൈ പത്തിനേക്കാട്ട് വലുതാണ്. ഒരു എക്സാമ്പിൾ കൂടെ നോക്കാവേ. ഇനി നമ്മൾ വേറൊരു എക്സാമ്പിൾ കൂടെ നോക്കാൻ പോവാണ്. ദാ ഇവിടെ നോക്ക്, ഇതിലേതാ വലുത് എന്ന് നോക്കുക. എങ്ങനെയാണ്? ആ ഒമ്പത് ഇൻറ്റു അഞ്ച് വേണം നാൽപ്പത്തി അഞ്ച്. രണ്ടാമത്തെ എന്താണ്? ആറ് ഇൻറ്റു രണ്ട് പന്ത്രണ്ട്. ഇതിൽ ഏറ്റവും വലുത് ഏതാ? നാൽപ്പത്തഞ്ചാണ്. അപ്പൊ ഇത് നമുക്ക് എന്ത് എഴുതാൻ പറ്റും? ആ ഒമ്പത് ബൈ ആറ് എന്ന് പറയുന്നത് ഗ്രേറ്റർ ദാൻ എത്താണ്? രണ്ട് ബൈ അഞ്ചാണ്. ഇത് മനസ്സിലാവും കേട്ടോ, ഈ ചാപ്റ്ററിൽ ഉടനീളം ആവശ്യം വരും. അപ്പൊ നമ്മൾ ഇവിടുന്ന് എന്തെഴുതും? ആ അപ്പൊ നമ്മുടെ ഗെയിം എന്ന് വെച്ച്, അപ്പൊ നിങ്ങൾ ബുദ്ധിയുള്ള ഒരാളാണെങ്കിൽ ഏത് ബോക്സ് ചൂസ് ചെയ്യണം? നിങ്ങൾ ബോക്സ് ടു ചൂസ് ചെയ്യണം. കാരണം അവിടെ പത്തെണ്ണത്തിലും ആറും എന്താണ് അല്ലെ? ആ ഇവിടെ നമുക്ക് ഇങ്ങനെ തന്നെ എഴുതാം. ആറ് ബൈ പത്ത് എന്ന് പറയുന്നത് ഗ്രേറ്റർ ദാൻ എന്താണ്? ആ അഞ്ച് ബൈ പത്താണ്. അപ്പൊ നമുക്ക് എന്ത് എഴുതാം? ദർഫോർ ആ we choose box two, box two എന്ന് പറയുന്നത് ചൂസ് ചെയ്യായിരിക്കും നല്ലത്. ഇനിയിപ്പോ കറസ്പോണ്ടിങ്ങിലി ഇപ്പൊ നമ്മൾ എന്ത് ചെയ്തു? ആ ഇതിന്ന് ഞാനൊരു വൈറ്റ് ബോൾ എടുത്ത് കളഞ്ഞു. ഇനി ഞാൻ നിങ്ങളോട് വേറൊരു ക്വസ്റ്റ്യൻ ചോദിക്കാണ്. അപ്പൊ ആ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണെങ്കിലോ, ഇത് ഈ ക്വസ്റ്റ്യൻ കഴിഞ്ഞു കേട്ടോ. ഇനി ഞാനിതൊന്നൊരു വൈറ്റ് ഒരു വൈറ്റ് ബോൾ എടുത്ത് കളഞ്ഞു. അതിന് പകരം അപ്പൊ അല്ല, ഒരു വൈറ്റ് ബോൾ എടുത്ത് കളഞ്ഞു. അപ്പൊ ബാക്കി ഇനി അഞ്ചെണ്ണത്തിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ബാക്കി എന്തുണ്ടാവും? നാല് വൈറ്റ് ബോളാണ് ഉണ്ടാവുക. അപ്പോൾ ഇനിയാണ് നമ്മളോട് ഈ സെയിം ക്വസ്റ്റ്യൻ ചോ ചോദിക്കുന്നത്. നിങ്ങളൊരു ബോക്സ് സെലക്ട് ചെയ്തിട്ട് അതിന് കണ്ണും ചിമ്പി ഒരു ബോൾ എടുത്തു കഴിഞ്ഞാൽ ബോൾ വൈറ്റ് ബ്ലാക്ക് ആയി കഴിഞ്ഞാൽ നിങ്ങൾ ജയിച്ചു. അപ്പൊ നിങ്ങൾ ഏത് ബോക്സ് ചൂസ് ചെയ്യും? അപ്പൊ നമ്മൾ ഇനി നമുക്ക് ഈ ഫ്രാക്ഷൻ മെത്തേഡിൽ നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം അല്ലെ? അപ്പൊ ഫസ്റ്റത്തെ ബോക്സിൽ ആകെ എത്ര എണ്ണാണുള്ളത്? ആകെ ഒമ്പതെണ്ണാണുള്ളത്. ആ ഒമ്പതെണ്ണത്തിൽ എത്ര ബ്ലാക്ക് ഉണ്ട്? അഞ്ച് ബൈ ഒമ്പത് ബ്ലാക്ക് ആണ് എന്ത് ഫസ്റ്റ് ബോക്സിന്റെ സാധ്യത. ഇവിടെ ടോട്ടൽ എത്ര എണ്ണം ഉണ്ട്? പത്തെണ്ണം. അതിൽ ആറ് ബ്ലാക്ക് ആണുള്ളത്. അപ്പൊ നമുക്ക് ഏറ്റവും വലുത് ഏതാ നോക്കിയാൽ പോരെ? അപ്പോ അഞ്ച് ബൈ ഒമ്പതാണോ ആറ് ബൈ പത്താണോ വലുത് നോക്കുക. അപ്പൊ എന്ത് ചെയ്യും? അഞ്ച് ഇൻറ്റു പത്ത് അമ്പത്, ഒമ്പത് ഇൻറ്റു ആറ് എന്താണ്? എന്നാ ഒമ്പത് ഇൻറ്റു ആറ് അമ്പത്തി നാല്. അപ്പൊ ഏറ്റവും വലുത് ഏതാണ്? ആ ആറ് ബൈ പത്ത്. അപ്പോഴും വലുത് ഏത് തന്നെയാണ്? ആറ് ബൈ പത്ത്. അപ്പൊ ആറ് ബൈ പത്ത് എന്ന് പറയുന്നത് വലുതാണ് ഏതിനേക്കാട്ടിലും? അഞ്ച് ബൈ പത്ത്. ഫോർ ആ ചൂസിങ് ബോക്സ് ടു തന്നെയാണ് ഇവിടെയും. ക്ലിയർ ആണോ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ആ ആ ഫ്രാക്ഷൻ കണ്ടുപിടിക്കും. എന്നിട്ട് ആ ഫ്രാക്ഷനിൽ നമ്മൾ കൊടുത്തു നോക്കുമ്പോൾ നമുക്കത് കിട്ടും. ഇതുവരെ ക്ലിയർ ആണെന്ന് കരുതുന്നു. ഓക്കെ, ഇപ്പൊ ഈ പറഞ്ഞ കാര്യം ഫസ്റ്റ് നമ്മുടെ കയ്യിൽ ഒരു എന്തുണ്ട്? ബോക്സ് ഉണ്ട്. അതിൽ അഞ്ച് ബ്ലാക്കും അഞ്ച് വൈറ്റും ആണുള്ളത്. അപ്പോൾ നമുക്ക് ബ്ലാക്ക് കിട്ടാനുള്ള പ്രോബബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നേ ബൈ രണ്ടാണ് അല്ലെ? അഞ്ച് ബൈ പത്ത്, പത്തെണ്ണത്തിൽ അഞ്ചെണ്ണം, അതിന് ചെറുതാക്കുമ്പോൾ ഒന്നേ ബൈ രണ്ട്. അത് തന്നെയാണ് എന്ത് വൈറ്റ് കിട്ടാനുള്ള പ്രോബബിലിറ്റി, ഒന്നേ ബൈ രണ്ട് തന്നെയും. എന്നിട്ട് ഈ ടേബിളാണ് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. ഇനി നമ്മുടെ കയ്യിൽ വേറൊരു ബോക്സ് ഉണ്ട്. ആ ബോക്സിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ആറ് ബ്ലാക്കും ഉണ്ട്, അതുപോലെ തന്നെ നാല് വൈറ്റും ഉണ്ട്. ഇനി ഈ ബോക്സിൽ നിന്നാണ് നമുക്ക് എന്ത് കിട്ടേണ്ടതെങ്കിൽ ആ ബ്ലാക്ക് ബ്ലാക്ക് കിട്ടാനുള്ള പ്രോബബിലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ എന്ത് വരും? ആറ് ബൈ പത്ത് എന്ന് വരും. ഇതിനെ ചെറുതാക്കി കഴിഞ്ഞാൽ ആറും പത്തും കൂടി രണ്ട് വെച്ച് ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് വരും? മൂന്ന് ബൈ അഞ്ച് എന്ന് വരും. അതുപോലെ വൈറ്റ് കിട്ടാനുള്ള പ്രോബബിലിറ്റി എന്ത് വരും? നാല് ബൈ പത്ത്, രണ്ട് വെച്ച് ക്യാൻസൽ ചെയ്യുമ്പോൾ രണ്ട് ബൈ അഞ്ച് എന്ന് വരും. ക്ലിയർ ആണോ? ഇനി നമ്മൾ ഇതിനൊന്ന് ബോക്സിനെ നമ്മൾ ചെറുതായിട്ട് മാറ്റി നമ്മൾ എന്ത് ചെയ്തു? ആ ഈ ഒരു ബോക്സിലേക്ക് നമ്മൾ ഒരു ബ്ലാക്ക് ബോൾ എക്സ്ട്രാ ആഡ് ചെയ്തു അല്ലേ? ഫസ്റ്റ് നമ്മുടെ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ബോക്സ് വണ്ണിലേക്ക് നമ്മൾ ഒരു ബ്ലാക്ക് ബോൾ കൂടെ ആഡ് ചെയ്തു. അപ്പോൾ എത്ര ഉണ്ടാവും? സിക്സ് ബ്ലാക്കും ഉണ്ടാവും, അതുപോലെ അഞ്ച് വൈറ്റും ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ നമുക്ക് പുതിയ പ്രോബബിലിറ്റി പറഞ്ഞൂടെ? അപ്പൊ ബ്ലാക്ക് കിട്ടാനുള്ള പ്രോബബിലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് വരും? ടോട്ടൽ ഇപ്പൊ പതിനൊന്ന് ബോളായി, അപ്പൊ ആറ് ബൈ പതിനൊന്ന് വരും. ക്ലിയർ ആണോ? ക്ലിയർ ആണോ? ഇനി അതുപോലെ വൈറ്റ് കിട്ടാനുള്ള സാധ്യത എന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് വൈറ്റ് ആണുള്ളത്. അഞ്ച് എത്രണ്ണത്തില്? പതിനൊന്നെണ്ണത്തില്. അപ്പൊ അഞ്ച് ബൈ പതിനൊന്ന് വരും. ഇനി അതുപോലെ നമ്മൾ ബോക്സ് ടൂവിന് ഞാൻ ചെറുതായിട്ട് എന്ത് ചെയ്തു? ആ ബോക്സ് ടൂവിൽ നിന്ന് ഞാനൊരു ബ്ലാക്ക് ബോൾ എടുത്ത് കളഞ്ഞു അല്ലെ? ഒരു ബ്ലാക്ക് ബോൾ എടുത്ത് കളഞ്ഞു. അപ്പൊ ബാക്കി എത്ര എണ്ണം ഉണ്ടാവും? ആകെ ആദ്യം ആറെണ്ണാണ് ഉണ്ടായിരുന്നത്. ഒരു ബ്ലാക്ക് ബോൾ കളഞ്ഞു കഴിഞ്ഞാൽ എന്തുണ്ടാവും? അഞ്ച് ബ്ലാക്ക് ബോളും ഉണ്ടാവും, നാല് വൈറ്റ് ബോളും ഉണ്ടാവും. അപ്പോൾ നമ്മുടെ പ്രോബബിലിറ്റി എങ്ങനെയാവും? ടോട്ടൽ ബാക്കിയുള്ളത് എത്ര എണ്ണമാണ്? ഒമ്പതെണ്ണം. ഒമ്പതെണ്ണത്തിൽ അഞ്ചെണ്ണമാണ് എന്താവാനുള്ളത്? ബ്ലാക്ക് ആവാനുള്ള സാധ്യത. വൈറ്റ് കിട്ടാനുള്ളതോ നാല് ബൈ ഒമ്പതുമാണ്. ക്ലിയർ ആണോ? അതാണ് ഈ ടാബ്ലറ്റ്. ഇതുവരെ ക്ലിയർ ആണെന്ന് കരുതുന്നു. ഇനി നമുക്ക് ഓരോരോ ക്വസ്റ്റ്യൻസ് ആയിട്ട് ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ ക്ലിയർ ആവും. അപ്പോൾ നമുക്ക് ടെക്സ്റ്റ് ബുക്കിലെ പേജ് നമ്പർ എഴുപത്തിനാലിലുള്ള ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഇവിടെ എന്ത് പറയുന്നുണ്ട്? ആ എ ബോക്സ് കണ്ടേ, ഒരു ബോക്സിൽ എന്തൊക്കെയുണ്ട്? Six black and four white ball. അപ്പോൾ നമുക്ക് എന്തൊക്കെ നോക്കാം? ആ ഒരു ബോക്സ് ഉണ്ട്. ആ ബോക്സിൽ എന്തൊക്കെയാണുള്ളത്? ആറ് ബ്ലാക്ക് ബോളും ഉണ്ട്, നാല് വൈറ്റ് ബോളും ഉണ്ട്. If a ball is picked from it, what is the probability that is black? അല്ലെ, അത് ബ്ലാക്ക് ആവാനുള്ള, നമ്മുടെ ഈ ബോക്സിൽ നിന്ന് ഒരു ബോൾ എടുത്തു കഴിഞ്ഞാൽ അത് ബ്ലാക്ക് ആവാനുള്ള സാധ്യത, and the probability that is white. അപ്പൊ നമ്മൾ ഇങ്ങനെയാണ് കേട്ടോ എഴുതുക, ശ്രദ്ധിച്ച് കേട്ടോ. നമ്മൾ ആദ്യം എന്ത് എഴുതും? തന്നിട്ടുള്ള കാര്യങ്ങൾ എഴുതുക. Total total number of black ball അല്ലെ, അത് തന്നിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഇങ്ങനെ എഴുതി വെക്കും. ബ്ലാക്ക് ബോൾ തന്നെ എത്രയാണ്? ആറ്. അടുത്ത എന്ത് എഴുതും? Total number of white ball, total number of white ball എത്ര വൈറ്റ് ബോൾ ഉണ്ട്? നാലെണ്ണം.
അതുപോലെ therefore total number of balls in box അല്ലെ, ആ ബോക്സിൽ എത്ര എണ്ണം ഉണ്ട്? ആകെ ബോൾസിന്റെ എണ്ണം number of balls in that box എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ എന്ത് വരും? ആ ആറും നാലും കൂട്ടിയത് ടോട്ടൽ എത്ര ബോൾ ഉണ്ടാവും? പത്തെണ്ണം. ക്ലിയർ? ഇങ്ങനെ എഴുതാം. ശരിക്ക് ആൻസർ ഒറ്റ സ്റ്റെപ്പിൽ എഴുതാം. നമുക്ക് മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഇനി എവിടെയെങ്കിലും തെറ്റിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് സ്റ്റെപ്പിനൊക്കെ മാർക്ക് കിട്ടും. അപ്പൊ അതിനു വേണ്ടി പറഞ്ഞു മാത്രം. ഇനി ഇത് ബ്ലാക്ക് ആവാനുള്ള സാധ്യത, അപ്പൊ അതിനെ നമ്മളിങ്ങനെ എഴുതും, probability of probability of black ball എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ആ ടോട്ടൽ എത്ര എണ്ണാണ്? ടോട്ടൽ നമ്മൾ എന്ത് ചെയ്യും? താഴെ നമ്മൾ ഫ്രാക്ഷൻ ആവും എപ്പോഴും ഉണ്ടാവുക. അതിൽ നമ്മൾ താഴെ എന്ത് എഴുതും? ടോട്ടൽ എത്ര ബോൾ ഉണ്ട് നോക്കും. ടോട്ടലോട് എത്ര എണ്ണാണ്? പത്താണ്. അതില് എത്ര നമുക്ക് ആവശ്യമുള്ളത് ബ്ലാക്ക് അല്ലേ അല്ലേ? പ്രോബബിലിറ്റി കാണുന്നത് നമ്മൾ എന്തിന്റെയാണ്? ആ ബ്ലാക്കിന്റെ ആണ്. അപ്പൊ ബ്ലാക്ക് എത്ര എണ്ണം ഉണ്ട്? ആറെണ്ണം. അപ്പൊ ആറ് ബൈ പത്ത്, ഇതാണ് ആൻസർ. ഇതിന് വേണമെങ്കിൽ ഒന്നുകൂടി ചെറുതാക്കാം. രണ്ട് വെച്ച് ക്യാൻസൽ ചെയ്യുമ്പോൾ എന്ത് വരും? മൂന്ന് ബൈ അഞ്ച് എന്ന് വരും. അപ്പൊ ഇതാണ് എന്ത്? Probability of probability that is ബ്ലാക്കിന്റെ answer. ഇനി പ്രോബബിലിറ്റി that is white, അത് വൈറ്റ് ആവാനുള്ള സാധ്യത. അപ്പൊ എന്ത് ചെയ്താൽ മതി? Probability of white ball. അപ്പൊ ഇവിടെയും നമുക്ക് എന്ത് പറയാം? ആ ആകെ എത്ര എണ്ണമാണുള്ളത്? പത്തെണ്ണം തന്നെയാണ്. അപ്പോൾ താഴെ എപ്പോഴും ടോട്ടൽ നമ്പർ ഓഫ് ബോൾസിന്റെ എണ്ണമാണ് കൊടുക്കുക. ഇനി അതിൽ നമുക്ക് ആവശ്യമുള്ളത് ഇവിടെ പ്രോബബിലിറ്റി കാണുന്ന ആരുടെയാണ്? വൈറ്റ് ബോളിന്റെ ആണ്. അപ്പൊ വൈറ്റ് ബോളിന്റെ എണ്ണമാണ് മുകളിൽ വരിക. അപ്പൊ നാല് ബൈ പത്ത് എന്ന് വരും. ഇനി രണ്ട് വെച്ച് ചെറുതാക്കി കഴിഞ്ഞാൽ രണ്ട് ബൈ അഞ്ച് എന്ന് വരും. ക്ലിയർ? അപ്പൊ ഇതാണ് കേട്ടോ first question answer. Simple question, clear ആണെന്ന് കരുതുന്നു. Okay, moving into second question. Second question of page number seventy five. ഇവിടെ എന്ത് പറഞ്ഞിട്ടുണ്ട്? ആ a bag contain three red ball and seven green ball. ഒരു ബാഗുണ്ട്, ആ ബാഗിൽ എന്തൊക്കെയുണ്ട്? ത്രീ റെഡ് ബോളും ഉണ്ട്, അതുപോലെ എന്തുണ്ട്? സെവൻ ഗ്രീൻ ബോളും ഉണ്ട് കേട്ടോ. അതുപോലെ വേറൊരു ബാഗുണ്ട്, ആ ബാഗിൽ എന്തൊക്കെയുണ്ട്? ആ എട്ട് റെഡ് ബോളും ഉണ്ട്, അതുപോലെ എന്തുണ്ട്? സെവൻ ഗ്രീൻ ബോൾ തന്നെയാണ് ആ ബാഗിലുള്ളത്. ഇനി ചോദിക്കുകയാണ് ഈ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, മൂന്ന് സബ് ക്വസ്റ്റ്യൻ ആണുള്ളത്. If a ball is drawn from the first bag, ഒരു ഫസ്റ്റ് ബാഗിൽ നിന്ന് നമ്മളൊരു ബോൾ എടുത്തു കഴിഞ്ഞാൽ what is the probability that is red അല്ലെ? അപ്പോൾ ഫസ്റ്റ് ബാഗിൽ നിന്ന് റെഡ് നമ്മൾ എടുക്കുന്ന ബോൾ റെഡ് ആവാനുള്ള സാധ്യത. അപ്പൊ നമ്മൾ കാണുന്നത് പ്രോബബിലിറ്റി ഓഫ് റെഡ് ആണ്. അപ്പൊ അതിനു വേണ്ടി നമ്മൾ എന്ത് ചെയ്യും? ആ number of red balls, number of red balls. ഇത് നമ്മുടെ എന്താണ്? ബാഗ് വൺ ആണ്. ഇതെന്താണ്? ബാഗ് ടു ആണ് കേട്ടോ. രണ്ടാമത്തെ bag number of red balls in bag one എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എത്രയാണ്? മൂന്നാണ്. ഓക്കെ, ഇനി total number of total number of balls in bag one എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര തന്നെയാണ്? ടോട്ടൽ എത്ര ബോൾ ഉണ്ട്? ഏഴ് മൂന്നും പത്തെണ്ണാണുള്ളത്. അപ്പൊ ദർഫോർ പ്രോബബിലിറ്റി ഓഫ് ഗെറ്റിംഗ് എന്ത്? ബ്ലാക്ക് ബോൾ അല്ലേ? അല്ല, ഏത് ബോൾ? റെഡ് ബോൾ ആവാനുള്ള സാധ്യത ചോദിച്ചത്. റെഡ് ബോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഇപ്പൊ എന്താണ്? ആ number of red ball by number of red ball by total number of total number of balls അല്ലെ, ആ ബോക്സിന്റെ കാര്യത്തിൽ. അപ്പൊ നമ്പർ ഓഫ് റെഡ് ബോൾ, അവിടെ എത്ര റെഡ് ബോൾ ആണുള്ളത്? മൂന്ന്. ടോട്ടൽ എത്ര ബോൾ ഉണ്ട്? പത്ത്. അപ്പൊ മൂന്ന് ബൈ പത്താണ് കേട്ടോ ഇതിന്റെ ആൻസർ. ഒന്നാമത്തെ ആൻസർ ഉണ്ട് ഡി, മൂന്ന് ബൈ പത്താണ്. ക്ലിയർ ആണെന്ന് കരുതുന്നു. ഇനി നമുക്ക് സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കാം. ഫ്രം the second bag, ഇനി രണ്ടാമത്തെ ബാഗിലേക്ക് വരുമ്പോൾ നമ്മൾ രണ്ടാമത്തെ ബാഗിൽ ഇതേ ക്വസ്റ്റ്യൻ ആണ് ചെയ്യുന്നത്. പ്രോബബിലിറ്റി ഓഫ് രണ്ടാമത്തെ ബാഗിൽ എത്ര റെഡ് ബോൾ ആണുള്ളത്? ആ number of red ball in, ഇത് ബാഗ് ടു ആക്കുന്നുണ്ട്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ് ഞാൻ ആൻസർ ചെയ്യുന്നത്. ബാഗ് ടൂവിൽ എത്ര റെഡ് ഉണ്ട്? എട്ടുണ്ട്. അതുപോലെ ടോട്ടൽ അതിൽ എത്ര ഉണ്ട്? എട്ടും ഏഴും പതിനഞ്ചാണുള്ളത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഇതിന്റെ ആൻസർ എന്ത് വരും? ആ സെയിം തന്നെ, number of red balls in bag two by total number of red balls in bag one എന്നാണ് ഇക്വേഷൻ വരിക. അല്ലെങ്കിൽ ആൻസർ എന്ത് വരും? എട്ട് ബൈ പതിനഞ്ച് എന്ന് വരും. അപ്പൊ അതെന്ത് വരും? ഇതിന്റെ ആൻസർ എട്ട് ബൈ പതിനഞ്ച് എന്ന് വന്നു. ഓക്കെ, ഇനി അടുത്ത സബ് ക്വസ്റ്റ്യനിൽ എന്ത് പറയുന്നുണ്ട്? The balls in both the bags are put together in a single bag. അല്ല, ഈ രണ്ട് ബാഗത്തെയും കൂടി ബോൾ എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്തു? ആ ഒരു വലിയൊരു ബോക്സിൽ ബാഗിൽ എടുത്തിട്ടു. അങ്ങനെയാണെങ്കിൽ അപ്പൊ നമ്മുടെ കയ്യിൽ എന്തൊക്കെ ഉണ്ടാവും? ആ ഇവിടെ ഇപ്പൊ ടോട്ടൽ എത്ര എണ്ണം ഉണ്ടാവും? ഇവിടെ മൂന്ന് റെഡും ഇവിടെ എട്ട് റെഡും ആണുള്ളത്. അപ്പോൾ പതിനൊന്ന് റെഡ് ഉണ്ടാവും. അതുപോലെ ഏഴും ഏഴും രണ്ടിടത്തും ഏഴ് ഏഴ് ഗ്രീൻസ് ഉണ്ട്. അപ്പോൾ വലിയ ബോക്സിൽ വലിയ ബാഗിൽ ബാക്കി എത്ര എത്ര എണ്ണം ഉണ്ടാവും? പതിനാല് ഗ്രീൻ ഉണ്ടാവും. ഇനി ഇതിൽ നിന്നാണ് നമ്മൾ റെഡ് ബോൾ ചൂസ് ചെയ്യുന്നതെങ്കിൽ അതിനുള്ള പ്രോബബിലിറ്റി പ്രോബബിലിറ്റി ഓഫ് റെഡ് ആണ് കാണേണ്ടത്. അപ്പൊ നമ്മൾ ഈ ബാഗിനെ മാത്രം കൺസിഡർ ചെയ്താൽ മതി. നമ്മളിപ്പോൾ എല്ലാ ബോളും കൂടി എടുത്ത് ഒറ്റ ബാഗിൽ ഇട്ടു. ഓക്കെ, അപ്പൊ നമ്മുടെ തേർഡ് സബ് ക്വസ്റ്റ്യൻ ആൻസർ ഇതിൽ എന്ത് വരും? നമ്പർ ഓഫ് റെഡ് ബോൾ, ഇതിനെ ഞാൻ ബാഗ് ത്രീ എന്നും കൂടി വിളിക്കുന്നുണ്ട്. Bag three, number of red ball in bag three എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര ഉണ്ട്? പതിനൊന്നെണ്ണം. Total number of balls, total എത്ര ഉണ്ട്? പതിനൊന്നും പതിനാലും ആണോ? അപ്പോൾ ഇരുപത്തിയഞ്ച് ബോൾസ് ആണുള്ളത്. ക്ലിയർ? അപ്പൊ നമുക്ക് പ്രോബബിലിറ്റി ഓഫ് ഗെറ്റിംഗ് റെഡ് ഇവിടെ പറഞ്ഞൂടെ? ഗെറ്റിംഗ് റെഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതെന്ത് വരും? പതിനൊന്ന് ബൈ ഇരുപത്തി അഞ്ച് എന്ന് വരും. ക്ലിയർ? അപ്പൊ ഇതിന്റെ ആൻസർ എത്രയാണ്? പതിനൊന്ന് ബൈ ഇരുപത്തി അഞ്ച്. ഇതുവരെ ക്ലിയർ ആണെന്ന് കരുതുന്നു. Okay, then moving into next question. A bag contain, അല്ലെ, ഒരു ബാഗിന്റെ കാര്യമാണ് പറയുന്നത്. Three red bead and seven green bead. അപ്പൊ ഒരു ബാഗുണ്ട്, അവിടെ എന്തൊക്കെ ഉണ്ട്? ആ മൂന്ന് റെഡ് ബീഡും അതുപോലെ ഏഴ് ഗ്രീൻ ബീഡും ഉണ്ട്. ഇനി വേറൊരു ബാഗുണ്ട്, അവിടെ എന്ത് പറഞ്ഞിട്ടുണ്ട്? വൺ മോർ ഓഫ് ഈച്ച്, അല്ലെ, റെഡ് ബീഡും ഒരെ എല്ലാത്തിന്റെയും ഒരെണ്ണം അധികം ഉണ്ട്. അപ്പൊ ഇവിടെ മൂന്നാണെങ്കിൽ അവിടെ എത്ര റെഡ് ഉണ്ടാവും? നാല് റെഡ് ബീഡ് ഉണ്ടാവും. അവിടെ ഏഴ് ഏഴ് ഗ്രീൻ ബീഡ് ആണെങ്കിൽ അവിടെ എത്ര എണ്ണം ഉണ്ടാവും? എട്ട് ഗ്രീൻ ബീഡ് ഉണ്ടാവും. അതാണ് പറഞ്ഞത് കേട്ടോ. Another bag contain one more each, അല്ലെ? എല്ലാതും ഓരോന്ന് കൂടുതൽ. ഇനി the probability of getting red ball from which bag is greater. നമ്മൾ റെഡ് ബോൾ എടുക്കുന്ന ടൈമിൽ ഏത് ബാഗിൽ നിന്നാണ് റെഡ് ബോൾ കിട്ടാൻ ഏറ്റവും കൂടുതൽ സാധ്യത എന്നാണ് വെച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ആ രണ്ട് ബാഗിലെയും റെഡ് റെഡ് ബോൾ കിട്ടാനുള്ള പ്രോബബിലിറ്റി കാണും. ഇവിടെ ഇവിടെ റെഡ് നമ്പർ ഓഫ് റെഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര എണ്ണാണ്? ഇവിടെ നമ്പർ ഓഫ് റെഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്നെണ്ണാണ്. ടോട്ടൽ എത്ര ബോളാണുള്ളത്? പത്തെണ്ണാണ്. അപ്പോൾ പ്രോബബിലിറ്റി ഓഫ് ഗെറ്റിംഗ് റെഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രോബബിലിറ്റി ഓഫ് ഗെറ്റിംഗ് റെഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എന്ത് വരും? മൂന്ന് ബൈ പത്താണ്. എന്നാൽ ഈ രണ്ടാമത്തെ ബോക്സിലോ, രണ്ടാമത്തെ ബോക്സിൽ നമ്പർ ഓഫ് റെഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര എണ്ണാണ്? ആ നാലെണ്ണാണ്. ടോട്ടൽ എത്ര എണ്ണം ഉണ്ട്? എട്ടും നാലും പന്ത്രണ്ടെണ്ണം ഉണ്ട്, ആണോ? ഇവിടെ പ്രോബബിലിറ്റി ഓഫ് ഗെറ്റിംഗ് റെഡ് എന്താണ്? Probability of getting red from bag one എന്ന് വിളിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ എന്ത്? ഫസ്റ്റ് ബാഗ്. ഇതെന്താണ്? ബാഗ് ടു ട്ടോ. Probability of getting red from bag ടൂവിൽ നിന്ന് കിട്ടാൻ അപ്പൊ എന്ത് വരും സാധ്യത? നാല് ബൈ പന്ത്രണ്ട് എന്ന് വരും, അല്ല? ഇതിനെ വേണമെങ്കിൽ ഒന്നും കൂടെ ചെറുതാക്കാം. അപ്പൊ എന്ത് വരും? ആ ഒന്ന് ബൈ മൂന്ന് എന്നൊക്കെ വരും. ക്ലിയർ? ഇനി നമ്മൾ എന്ത് ചെയ്താൽ മതി? ഇതിലേതാ വലുത് നോക്കിയാൽ പോരെ? നമുക്ക് രണ്ട് പ്രോബബിലിറ്റി ഉണ്ട്. ഇതിലേതാ വലുത് നോക്കിയാൽ പോരെ? അപ്പൊ അതായിരിക്കും ഏറ്റവും കൂടുതൽ, അല്ലെ? Probability of getting red from which bag is greater എന്ന് വെച്ചിട്ടുള്ളത്. അപ്പൊ അതിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യും? ആ ഏതാണ് വലുത് നോക്കും. അപ്പൊ നമ്മൾ എങ്ങനെയാ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു? മൂന്ന് ബൈ പത്താണോ, മൂന്ന് ബൈ പത്താണോ, ഒന്ന് ബൈ മൂന്നാണോ വലുത് നോക്കാൻ വേണ്ടി നമ്മൾ ക്രോസ് ചെയ്യും. അപ്പൊ മൂന്ന് ഇൻറ്റു മൂന്ന് ഒമ്പത് വന്നു. ഇവിടെ എന്ത് വന്നു? ഒന്ന് ഇൻറ്റു പത്ത് പത്ത് വന്നു. അപ്പൊ ഏതാ വലുത്? പത്താണ്. അപ്പൊ അതിനർത്ഥം ഏതാണ്? ഒന്ന് ബൈ മൂന്നാണ് വലുത്, ഇതാണ് വലുത്. അപ്പോ നമുക്ക് എങ്ങനെ എഴുതി അവസാനിപ്പിക്കാം? One by three is greater than three by ten ആണ്. ഇത് നമുക്ക് എന്താ എഴുതാം? ആ therefore probability of getting red bead red bead from ആ ബാഗ് ടു is greater എന്ന് എഴുതാം, അല്ലെ? ഗ്രേറ്റർ ദാൻ ബാഗ് വൺ ആണോ? ബാഗ് വണ്ണിനെക്കാട്ടിലും കൂടുതൽ സാധ്യത റെഡ് കിട്ടാൻ എവിടുന്നാണ് സാധ്യത? ആ ബാഗ് ടൂവിൽ നിന്നാണ്. ക്ലിയർ ആണെന്ന് കരുതുന്നു. അപ്പോൾ ഇതോടുകൂടെ നമ്മൾ ഈ ചാപ്റ്ററിന്റെ ഫസ്റ്റ് സെക്ഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Thank you.